നമ്മുടെ നാട്ടിലിപ്പോൾ അടുത്തായിട്ട് കൂടുതൽ വർദ്ധിച്ചു വന്നിരിക്കുന്ന കൊലപാതകങ്ങൾ, പ്രത്യേകിച്ചിട്ട് യുവാക്കൾ സ്വന്തം വീട്ടുകാരെയും അതല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരൊക്കെ കൊലപ്പെടുത്തുന്ന വാർത്തകൾ നമ്മളിപ്പം കേൾക്കുകയുണ്ടായി കുറേ. ലഹരി ഉപയോഗമാണെന്ന് പറയപ്പെടുന്നു, ചിലപ്പോൾ ആയിരിക്കാം, അല്ലായിരിക്കാം. കാരണം ഇപ്പോൾ കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ അതുപോലെ ലഹരി വസ്തുക്കളൊക്കെ പിടിച്ചെടുക്കുന്ന കുറേ വാർത്തകൾ നമ്മൾ വ്യാപകമായിട്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ ഇതിനപ്പുറം വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പം വളർന്നു വരുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ചിട്ട് നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ മിഡിൽ ക്ലാസ് ആളുകൾ ഉള്ളത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ബാക്കി ഉത്തരേന്ത്യയിലോ അല്ലെങ്കിൽ ബാക്കിയുള്ള നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ എക്സ്ട്രീമായിട്ടുള്ള ധനികന്മാരും അതുപോലെ പാവപ്പെട്ടവർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. മിഡിൽ ക്ലാസ് എന്ന് പറയുന്നൊരു വിഭാഗം വളരെ കുറവാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യുന്നതും സമ്പാദിക്കുന്നതും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ മക്കൾ ചോദിക്കുന്ന കാര്യങ്ങൾ ചിലപ്പം വേണ്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ വേണ്ടതായിരിക്കാം. പറഞ്ഞ ഉടനെ കയ്യിലില്ലെങ്കിലും കടം വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടോ പെട്ടെന്ന് വാങ്ങിക്കൊടുക്കാനുള്ളൊരു ടെൻഡൻസി നമുക്ക് പലർക്കും ഉണ്ട്. അത് പ്രത്യേകിച്ചിട്ട് മാറ്റണം എന്നാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ മക്കൾ പണ്ടത്തെ തലമുറ പോലെയല്ല, കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊന്നും അറിയാണ്ടാണ് വളരുന്നത് പലരും. അപ്പോൾ ഇത് കിട്ടാതെ ഒരവസരം വരുമ്പോൾ പലരും അത് പ്രൊവോക്ക് ചെയ്യുകയും എന്തുകൊണ്ട് കിട്ടുന്നില്ല അത്തരത്തിലുള്ള ചിന്താഗതി വരുമ്പോഴാണ് പല കൂട്ടുകെട്ടിലേക്ക് വിടുന്നതും അല്ലെങ്കിൽ ചില അനിഷ്ട സംഭവങ്ങൾ നമ്മളെ കേരളത്തിൽ ഇപ്പോൾ അടുത്തുണ്ടായതിൻ്റെ കാരണമായിട്ട് മാറുന്നത്. പണ്ടൊക്കെ നമ്മളൊക്കെ 90 കിഡ്സ് എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ 80 കിഡ്സ് എന്നൊക്കെ പറയുന്ന ആളുകൾ ജീവിച്ച് വന്ന ആ ഒരു സന്ദർഭം അല്ലെങ്കിൽ സിറ്റുവേഷൻ എന്നൊക്കെ പറയുന്നത് പലരുടെയും വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടാണ്. അതല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ചൊന്നും പലതും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ മക്കൾ അങ്ങനെ ആവാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അത് തീർച്ചയായും ഒരു നല്ല ശീലമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, മാതാപിതാക്കന്മാർ അനുഭവിക്കുന്ന ടെൻഷനൊക്കെ അവരും അറിയണം. അതല്ലാതെ അവർ ചോദിച്ച ഉടനെ തന്നെ വാങ്ങിക്കൊടുക്കുന്നത് കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തോടോ അല്ലെങ്കിൽ കുടുംബത്തോടോ യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. അങ്ങനെയാണ് പലരെയും കാണുന്നത്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ പലപ്പോഴും രാത്രി വൈകി എണീക്കുക, അല്ല ഉറങ്ങുക, അതുപോലെ പകൽ വൈകിട്ട് എണീക്കുക, നാട്ടുകാരോടോ വീട്ടുകാരോടോ സ്വന്തം മാതാപിതാക്കളോടോ യാതൊരു പ്രതിബദ്ധത ഇല്ലാതെയാണ് പലരും വളരുന്നത്.
അവർക്ക് നമ്മൾ സമൂഹ ജീവിയാണ്, നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെ ഇടപെടണം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇടപെടണം, അങ്ങനെ ആ തരത്തിലുള്ള ചിന്തയും പലർക്കുമില്ല. എല്ലാവർക്കും സോഷ്യൽ മീഡിയ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫോൺ ഉപയോഗം ആണ് ഏറ്റവും കൂടുതൽ. അതിലൊക്കെ ഒരു പരിധിവരെ കാരണക്കാർ നമ്മൾ മാതാപിതാക്കളാണ് എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കഷ്ടപ്പാട് നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അവർ അറിയുക തന്നെ വേണം. എന്നെ വളർത്തുന്നത് ഇത്തരം കഷ്ടപ്പാട് അല്ല കഷ്ടപ്പെട്ടിട്ടാണ്, അപ്പോൾ ഞാനും സഫർ ചെയ്യേണ്ടതാണ്, ഞാനും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടതാണ് എൻ്റെ കുടുംബം അല്ല എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി എന്നുള്ള ബോധം നമ്മുടെ മക്കളിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരണം. നമ്മൾ പലരും ചെയ്യുന്നത് അതിന് നേരെ വിപരീതമായിട്ട് പറഞ്ഞ ഉടനെ തന്നെ അവരാ ഉദ്ദേശിച്ച കാര്യങ്ങൾ തീർത്തു കൊടുക്കുക നമ്മളെ മക്കളല്ലേ എന്ന പേരിൽ. രണ്ടാമത്, നമ്മളെ മക്കൾ ഇതിലൊന്നും പെടില്ല എന്നൊരു അമിതമായിട്ടുള്ള ആത്മവിശ്വാസം നമുക്ക് പലർക്കുമുണ്ട്. അത് നല്ലതല്ല. ഈ ഇത്ര ലഹരി കൂട്ടുകെട്ടോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കമൊന്നും നമ്മളില്ല എന്ന്, നമ്മളെ മക്കളിലില്ല, നമ്മളെ വീട്ടിലെത്തില്ല എന്നൊക്കെ ഒരു ധാരണ നമുക്ക് പലർക്കുമുണ്ട്. നമ്മൾ ഫ്രീക്വൻ്റ്ലി എല്ലാം ചെക്ക് ചെയ്യണം നമ്മുടെ കുട്ടികളുടെ, അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, ചങ്ങാതിമാരാരാണ്, അല്ലെങ്കിൽ അവരെ കൂട്ടുകെട്ട് എങ്ങനെയാണ്, അവർ സ്കൂളിൽ പോയിട്ട് ആ ടൈം എത്തുന്നുണ്ടോ, എന്തൊക്കെയാണ് അവരെ ഇടപെടലുകളൊക്കെ തീർച്ചയായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാളെ വരാൻ പോകുന്നൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഭവിഷ്യത്തോ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ പറ്റും.